മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കൂടുതൽ വാർത്തകൾ എത്തുന്നത്. അപ്പോൾ രണ്ടായിരം രൂപ നമുക്ക് ഈ മാസം എന്നത്തെ പോലെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. കുടിശ്ശിക ഒന്നുമില്ല. നമുക്കിനി വർദ്ധിപ്പിച്ച് നാനൂറ് രൂപയാണ് കൂട്ടി രണ്ടായിരം രൂപ നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ചില കേന്ദ്രവിഹിതത്തിൽ നിന്ന് മേടിക്കുന്നവർക്ക് ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ വെച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ചില മാസങ്ങളിലായിട്ട് ആ തുക എത്തിച്ചേർന്നിട്ടില്ല. അതെല്ലാം കൂടെ കൂട്ടി നമുക്ക് നാലായിരം രൂപയായിട്ട് എത്തിച്ചേരാൻ പോവുകയാണ്. ചില ഈ തകരാറുകളൊക്കെ കാരണമാണ് അത് എത്തിച്ചേരാത്തത്. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് ഈ മാസമൊക്കെ ആകുമ്പോഴേക്കും ആ രണ്ടായിരം നാലായിരം രൂപയ്ക്ക് നാലായിരം രൂപയ്ക്ക് നമുക്ക് അത് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ മാസം ആയിരത്തി അറുന്നൂറൊക്കെ വെച്ചാണ് ചിലവർക്ക് എത്തിച്ചേർന്നിട്ടുള്ളൂ. അപ്പോൾ അവർക്കെല്ലാം കൂടി നാലായിരം രൂപയുടെ നമുക്ക് തുക വിതരണം എത്തിച്ചേരുന്നതായിരിക്കും. നാലായിരം രൂപ അതിന് അതിന് വേണ്ടി എക്സ്ട്രാ ആയിട്ട് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ് ഇതിനു വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്നവർക്കാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ എത്തിച്ചേരുന്നത്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കി വരുന്ന ജനങ്ങൾക്ക് സഹകരണ സംഘം വഴി കൈകളിലേക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നാലായിരം രൂപയ്ക്ക് വരാൻ പോവുകയാണ് കേന്ദ്രവിഹിതത്തിലുള്ളവർക്ക്. അപ്പോൾ അവർ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. ഇത് നമുക്ക് ഈ വാർഷിക മസ്റ്ററിങ് ഒക്കെ ഉണ്ടാകും, അത് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കുടിശ്ശിക തുക ലഭിക്കുന്നതല്ല. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ മസ്റ്ററിങ് ചെയ്യുക. രണ്ടായിരം രൂപ ഇനി ഇതുപോലെ ബോർഡർ വഴി മേടിക്കുന്നവർക്ക് നാലായിരം രൂപയുണ്ട്. ആ നാലായിരം രൂപയ്ക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങളിതൊക്കെ ചെയ്യുന്നത് അനിവാര്യമാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയുടെ പറയാൻ പോകുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.